ലണ്ടനിലൊരു ഓട്ടം വന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരാളെ കണ്ടത്, ആ ഡെനാട്ടേരെ കോട്ടൊക്കെ ഇട്ട് നിൽക്കണ. നാട്ടുകാരനാണ് പക്ഷേ നാ ആ പറ.
നാട്ടുകാരനല്ലേ, ഞാൻ പറയട്ടെ, ഞാൻ കഥ പറഞ്ഞുതരാം. അതായത് ഞാനിങ്ങനെ നമ്മുടെ Trivandrum Mallu trucker Trivandrum Mallu trucker ഇങ്ങനെ ആരാധന മൂത്ത്, അതായത് ട്രക്ക് തള്ളു പറിക്കണമെന്ന് പറഞ്ഞേക്കാം.
തള്ളി മറക്കില്ലേ ബ്രോ?
നമ്മൾ ഈ ആനയില്ലേ, നമുക്ക് ആനയും വലിയ ഹെവി വണ്ടിയെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് നമുക്കൊരു ആരാധനയുണ്ട്. പ്രത്യേകിച്ചാണ്ട് ഇവിടെ നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള വലിയ വലിയ വണ്ടികൾ കാണുമ്പം എനിക്ക് പുള്ളി എപ്പോഴും ഓർമ്മ വരും. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചു, പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചു, ബ്രോ എവിടെയാണ് അടുത്ത ആ യു കെയിലുണ്ട് ഞാൻ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ നോക്കുന്നത് പോളണ്ടിൽ നിൽക്കുന്ന ആൾ യു കെയിലെത്തിയോ? അപ്പോൾ പോളണ്ടിലെ കുറിച്ച് അക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞത് ഒരാൾ. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ യു കെയിൽ, പക്ഷെ അന്നൊന്നും കാണാൻ പറ്റിയില്ല.
അതൊക്കെ പോട്ടെ, നീ നാട്ടിലെവിടെയാണോ അത് പറ.
നാട്ടിൽ തിരുവനന്തപുരം
തിരുവനന്തപുരത്തല്ലേ? നീ എന്റെ വീടിന്റെ അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത്.
ആ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേ ഉള്ളൂ. നമുക്ക് ആ പരിചയമില്ലായിരുന്നു, അല്ല നമുക്ക് പരിചയമില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മൾ കമ്പനി ആയതാണ്. അങ്ങനെ കമ്പനിയായി ഇപ്പൊ ഏകദേശം നാല് മണിക്കൂറോളം ഡ്രൈവ് ചെയ്തിട്ട് കാണാൻ വന്നു ബ്രോ.
അപ്പൊ അങ്ങനെ അതെ അതെ. അപ്പൊ നമ്മളാണ്ട നമ്മളെ വണ്ടി ലവ് ടു നമ്മളെ വണ്ടി ടാക്സി ടാക്സി
Love you bro. ആടെ എന്നിട്ട് നോക്കണം, ഇത്രയും വലിയ ഹെവി വണ്ടി ഓടിച്ചോണ്ടിരുന്നിട്ട് ചെറിയ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയൊരു ഫീലിങ്സ് എപ്പോഴും എനിക്ക് മനസ്സിൽ കാണാം.
ഇല്ല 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 അങ്ങനെയൊന്നുമില്ല ബ്രോ.
ഇല്ല ബ്രോ, നമ്മള് എന്റെ ബ്രോ തിരിച്ചു വരും, വലിയ വണ്ടിയായിട്ട് ഉറപ്പായിട്ട് തിരിച്ചു വരും അല്ലേ?
പിന്നല്ല പിന്നല്ല നമ്മൾ തിരിച്ചു വരും. അപ്പം ബ്രോയും ഡ്യൂട്ടിയില്ല. ഈ യൂണിഫോം ഞാനും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം നമ്മള് ഞാൻ ഒമ്പത് ഒമ്പത് വർഷം നമ്മളെ ദുബായ് എയർപോർട്ടിൽ ജോലി ചെയ്തപ്പോ ഡെനാട്ട ഡെനാട്ട കണ്ടാ ഇവിടെ കംപ്ലീറ്റ് ഡെനാട്ട
പണ്ട് അതെ ജോലി ചെയ്തിട്ട് അതെ അതെ മനസ്സിലായി. ഞാൻ അന്നേരം അതെ അതെ. അപ്പൊ എന്തായാലും
ലണ്ടൻ ഡെനാട്ട ട്രക്ക് നിൽക്കണ.
അപ്പൊ എന്തായാലും ബ്രോ എന്തായാലും ഇവിടെ വെച്ച് കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പം ബ്രോ
എന്തായാലും ബ്രോ തിരിച്ച് വലിയ ട്രക്കുമായിട്ട് വന്നിരിക്കും, ഉറപ്പായിട്ട് വന്നിരിക്കും.
വന്നിരിക്കും ഉറപ്പാണ്.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.